അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹി. അമ്മാ ബഅദ്. സ്വലാത്തൻ തഅസിമുനാ ബിഹാ മിൻ ജഹീം ജമീഅൽ അഹ്വാലി വൽ ആഫാത്ത്. പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ വലത്തേ കാതിൽ ബാങ്കും ഇടത്തെ കാതിൽ ഇഖാമത്തും കൊടുക്കണമെന്ന് നമുക്കറിയാം. അതെല്ലാവരും ചെയ്യണം. അതിലൂടെ വലിയ കാവൽ കുട്ടിക്കുണ്ടാവും. ആത്മീയമായി വലിയ ഒരു സംരക്ഷണം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. അത് കിട്ടാഞ്ഞാൽ നമ്മുടെ കുട്ടിയുടെ കാര്യം ആത്മീയമായ നിലയിൽ ചിന്തിച്ചാൽ വലിയ അപകടമാണ്. അത് ശ്രദ്ധിക്കണം. അതോടൊപ്പം കിതാബുകളിൽ കാണാം, ബാങ്ക് വലത്തേ കാതിൽ കൊടുത്തു കഴിഞ്ഞ് ഇടത്തേ കാതിലേക്ക് ഇക്കാമത്ത് കൊടുക്കാൻ പോകുന്നതിൻ്റെ ഇടയിൽ വേറെ രണ്ട് സൂറത്തുകൾ കൂടി ഓതാനുണ്ട്. ബാങ്ക് കൊടുത്ത ഉടനെ ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുകൂടി വലത്തേ കാതിൽ ഓതുക. അതിനുശേഷം ഇന്നാ അൻസൽന സൂറത്ത് എന്ന ഖദർ സൂറത്ത് ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. ബിഇദ്നി ദാൽ ബിഇസ്നി ആക്കരുത് ആദ്യം തന്നെ. ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ രണ്ട് സൂറത്ത് ഓതിയതിനു ശേഷം വേറെ ഒരു ആയത്ത് കൂടി ഓതാനുണ്ട്. ആ ആയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ആയത്ത് ഒരു കുട്ടിയുടെ കാതിൽ, വലത്തെ കാതിൽ ഓതിക്കഴിഞ്ഞാൽ ആ കുട്ടി ജന്മത്തിൽ വ്യഭിചാരത്തിൽ അകപ്പെടുകയില്ല. ആ കുട്ടി വ്യഭിചാരമെന്ന് പറയുന്ന വലിയ മഹാപാപം, അള്ളാഹുവിൻ്റെ കോടതിയിൽ അമ്പിയാക്കൾ ഔലിയാക്കളുടെ മുമ്പിൽ നാണം കെടുന്ന ആ വലിയ തെറ്റ് ആ കുട്ടിയിൽ നിന്നുണ്ടാവില്ല. അള്ളാഹു എല്ലാ കുട്ടികൾക്കും നമുക്കും കാവൽ നൽകുമാറാകട്ടെ. സംഭവിച്ചതായ കാര്യങ്ങൾ ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ അത് അള്ളാഹു മാപ്പ് ചെയ്ത് നമ്മുടെ ഏടിൽ നിന്ന് മായ്ച്ച് തരുമാറാ തരുമാറാകട്ടെ. ആ ആയത്തേതാണ്? ആ ആയത്തോതിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ കുട്ടികളെ ശല്യം ചെയ്യുന്ന ഉമ്മു സുബിയാൻ എന്ന് പറയുന്ന ഒരു കുട്ടിച്ചാത്തനുണ്ട്. ഒരു കൊച്ചു ചെകുത്താനാണ്. ഉമ്മു സുബിയാൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. കുട്ടികളുടെ ഉമ്മ, ഒരു പെൺ ഷെയ്ത്താനാണ്. ആ ഷെയ്ത്താനിൻ്റെ ഷർറ് കൊണ്ടാണ് കുട്ടികൾ ഉറക്കത്തിൽ കരയുന്നതും അതുപോലെ ഉണർച്ചയിൽ വെപ്രാളങ്ങൾ കാണിക്കുന്നതും ആകാശത്തോടും ആകാശത്തിലേക്ക് നോക്കി കണ്ണിങ്ങനെ തളിച്ചും ഒക്കെ നമ്മെ ഭയപ്പെടുത്തുന്നത്. അത് ഈ ഷെയ്ത്താനിൻ്റെ ചെറിയ വേലകളാണ്. കുട്ടിയെ കളിപ്പിക്കുന്നതാകാം, ശല്യം ചെയ്യുന്നതാകാം. ആ ഷെയ്ത്താന് നമ്മുടെ കുട്ടിയുടെ അടുത്തേക്ക് വരാതിരിക്കാൻ ഈ ദിക്ർ ചൊല്ലുക. ബഹുമാനപ്പെട്ട മറിയം ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് മറിയം ബീവിയുടെ മാതാപിതാക്കൾ മന്ത്രിച്ച ഒരു മന്ത്രമാണിത്. ഈ മറിയം ബീബി എന്ന പെൺകുട്ടിയെ അള്ളാഹുവിൻ്റെ കാവലിലാക്കുന്നു ഷെയ്ത്താനിൽ നിന്ന് എന്നാണ് ആയത്തിൻ്റെ അർത്ഥം. അവിടെ ഈ പെൺകുട്ടിയെ എന്ന പ്രയോഗമുള്ള സ്ത്രീലിംഗത്തിലേക്ക് അഥവാ ഒരു സ്ത്രീയെ സൂചിപ്പിക്കുന്ന പദമാണ് അവിടെയുള്ളത്, ലമീറാണുള്ളത്. എങ്കിൽ പോലും ആൺകുട്ടിയാണെങ്കിലും ഇതേ ആയത്ത് തന്നെയാണ് ഓതേണ്ടത്, ചേഞ്ചൊന്നും ആക്കേണ്ടതില്ല. ഖുർആനിലെ ആയത്താണ്. ആ ആയത്ത് ഇങ്ങനെയാണ്: ഇന്നി ഉഈദുഹാ ബിക. ഇന്നി ഉഈദുഹാ ഹാ എന്നാണ്. ഉഈദുഹൂന്ന് എന്ന് പറയണമെന്നില്ല എന്ന് ആൺകുട്ടിയായാൽ അത് ശ്രദ്ധിക്കണ്ട. നിങ്ങൾ ഈ പറയുന്നതിന് ഏത് കുട്ടി ജനിച്ചാലും ആ കുട്ടിയുടെ വലത്തേ കാതിൽ അവസാനമായിട്ട് വലത്തേ കാതിൽ പറയേണ്ട കാര്യമാണ്. ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ്ശൈത്വാനിർ റജീം. ഇതിനെ അള്ളാഹുവേ, ഇതിനെ നിന്നെക്കൊണ്ട് ഞാൻ കാവലിനെ ചോദി കാവലാക്കുന്നു. വദുരിയതഹ, ഈ കുട്ടിക്ക് പിന്നെ വലുതായതിനു ശേഷം ജനിക്കുന്ന കുട്ടികളെയും കാവലാക്കുന്നു. മിനശ്ശൈത്വാനിർ റജീം, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട പിശാചിൻ്റെ ഷറിൽ നിന്ന്. ഇങ്ങനെ പറഞ്ഞാൽ ആ കുട്ടി ജന്മത്തിൽ വ്യഭിചരിക്കുകയോ ഉമ്മ സിബിയാനിൻ്റെ ഷറിൽപ്പെടുകയോ ചെയ്യുകയില്ല. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു നമുക്കതിന് തൗഫീഖും ചെയ്യട്ടെ. ഈ പിന്നീടാണ് ഇടത്തെ കാതിൽ ഇക്കാമത്തൊക്കെ കൊടുക്കേണ്ടത്. ഇടത്തെ കാതിൽ ഇക്കാമത്ത് കൊടുക്കുക. ഇങ്ങനെ ആയാൽ എല്ലാവിധ കാവലും ലഭിക്കും. പിന്നീട് നല്ല ഒരു പേര് ഏഴാം ദിവസം ഇടുക, നല്ല പേരിടുക. പേരിട്ടു എന്നും പറഞ്ഞ് ഒരിക്കലും ആരും ഒരു കുട്ടിയെയും പഴയ പേരിട്ടതിൻ്റെ പേരിൽ ആരും കളിയാക്കില്ല. ഇപ്പോൾ പഴയ പഴയ പേരുകൾ, അമ്പിയാക്കളുടെ പേരുകൾ, അള്ളാഹുവിൻ്റെ പിന്നെ അടിമയാണെന്ന് സൂചിപ്പിക്കുന്ന അബ്ദ് ചേർത്തിട്ടുള്ള പേരുകൾ, അബ്ദുറഹ്മാൻ, അബ്ദുള്ള, അബ്ദുൾ റൌഫ്, അബ്ദുൽ ഖുദ്ദൂസ്, ഏതായാലും അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ നിന്ന് ഏതെങ്കിലും ചേർക്കുക. വേറെ ഏതെങ്കിലും ചേർത്ത് അബ്ദിടാൻ പറ്റില്ല. അള്ളാഹുവിൻ്റെ ഇസ്മുകളോടൊപ്പം മാത്രമേ അബ്ദ് ചേർക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ചില ആൾക്ക് മനസ്സിലാവില്ല. എന്തെങ്കിലും പേരിടുക, എന്നിട്ട് അബ്ദ് ചേർക്കുക. അതല്ല, അള്ളാഹുവിൻ്റെ പേരിനോടൊപ്പം മാത്രമേ, അള്ളാഹുവിൻ്റെ ഇസ്മിനോടൊപ്പം മാത്രമേ ചേർക്കാൻ പറ്റുള്ളൂ. ഇസ്മുകളൊക്കെ നമ്മൾ ചൊല്ലാറില്ലേ, യാ അള്ളാഹ്, യാ റഹ്മാൻ, യാ റഹീം, അങ്ങനെയുള്ള ഇസ്മുകളൊക്കെ കാവലാണ്. ഇനി കുട്ടിക്ക് തന്നെ ആ ഇസ്മ ചേർത്തിട്ടിട്ടാലോ അതിൻ്റെ കാവൽ വലിയതായിരിക്കും. ഒരു ഭയവും വേണ്ട, ഒരു നാണവും വേണ്ട. എന്തിനാ ഇങ്ങനെ പുതിയ ചിന്തകളൊക്കെ ഉണ്ടാക്കുന്നത്, പുതിയ പേരാകണമെന്ന്? ആ പഴയ പേര് തന്നെ മതി. അത് ഇട്ട് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരുപാട് പേരുകളുണ്ട്, അതിടുക, അതിന് മുഹമ്മദ് ചേർത്തിട്ടിടുക, അല്ലെങ്കിൽ വെറും മുഹമ്മദ് എന്ന് മാത്രം ഇടുക.
ഇങ്ങനെയൊക്കെ ഇട്ടാൽ ആ കുട്ടിയെ ആഖിറത്തിൽ വിളിക്കുമ്പോൾ സന്തോഷത്തോടുകൂടെ ആ കുട്ടിയുടെയും ഉപ്പയുടെയും പേര് ചേർത്ത് വിളിക്കുമ്പോൾ കേൾക്കുന്ന ആളുകളൊക്കെ ആ നല്ല പേരിൻ്റെ ആളാണല്ലോ അള്ളാഹു വിളിച്ചത്. ആഖിറത്തിൽ എല്ലാവരുടെ മുമ്പിൽ ഉപ്പായെയും ചേർത്ത് ആ കുട്ടിയുടെ പേര് വിളിക്കുന്ന. ഇപ്പോൾ എൻ്റെ ഉപ്പായുടെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്, എൻ്റെ പേര് ഷാഹുൽ ഹമീദ്. അപ്പോൾ ഷാഹുൽ ഹമീദ് ബിൻ അബ്ദുറഹ്മാൻ എന്ന് വിളിക്കുമ്പോൾ ആ നല്ല പേരാണല്ലോ ഔലിയാക്കളുടെ പേര് എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഒരു സമാധാനം ഉണ്ടാവും. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും വലിയ സമാധാനത്തിൻ്റെ ഒരു തീരുമാനങ്ങൾ നമുക്ക് കേൾക്കുവാനും സാധിക്കും. മുഹമ്മദ് എന്ന് പേരിട്ട ആളുകളെയൊക്കെ നിങ്ങൾ ഒന്നടങ്കം സ്വർഗത്തിൽ പോയിക്കോ എന്ന് പറയുന്ന ഹദീസുകളൊക്കെ നമുക്ക് കേട്ടിട്ടും വീണ്ടും മുഹമ്മദ് എന്ന് പേരിടുന്നില്ല. കുട്ടികൾക്കാണെങ്കിൽ ഖുർആനിൽ പേര് പറഞ്ഞ ഒരേ ഒരു പേര് മറിയം. അതുപോലെ ഖുർആനിൽ പറയപ്പെട്ട ചരിത്രത്തിലെ അമ്പിയാക്കളുടെ ജീവിതത്തുമായി ബന്ധപ്പെട്ട തരുണിമണികളുടെ പേരുകൾ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുടെ മക്കളുടെയൊക്കെ പേരുകൾ, ഇതിലൊക്കെ എന്തു രസമാണ് വിളിക്കാൻ തന്നെ ഉള്ളത്. ആ രസം നാം ജീവിതത്തിൽ കണ്ടെത്തണം. അത് കുറച്ച് ആത്മീയതയും മഹാന്മാരോടുള്ള സ്നേഹമൊക്കെ ഉണ്ടെങ്കിലേ അങ്ങനെ പേരിടുകയുള്ളൂ. ഔലിയാക്കളുടെ പേരുകളും ചരിത്രത്തിൽ ഇസ്ലാമിന് സംഭാവനകൾ നൽകിയ മഹാരഥന്മാരുടെയും തരുണീമണികളുടെയൊക്കെ പേരുകൾ നമ്മുടെ കുട്ടികൾക്കിടുക, അതൊരു ബർക്കത്താണ്. അതോടൊപ്പം നല്ല സ്വഭാവമുള്ളൊരു സ്വാലിഹായ മനുഷ്യനെ കണ്ടെത്തി അയാൾ ചവച്ച ഒരു ഈത്തപ്പഴത്തിൻ്റെ ഒരു ചെറിയ മധുരം ആ കുട്ടിയുടെ തൊണ്ടയിലേക്ക് പതിയെ ഇങ്ങനെ തൊട്ട് കൊടുക്കുക. അതിങ്ങനെ ഇങ്ങനെ ചപ്പിച്ച് ഇറക്കണം ആ കുട്ടി. അതിൻ്റെ ഒരു ബർക്കത്ത് കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും അതോടൊപ്പം ആദ്യത്തെ മുലപ്പാൽ അരമണിക്കൂറിനുള്ളിൽ നിർബന്ധമായും കുഞ്ഞിന് കൊടുക്കണമെന്ന്. പ്രസവിച്ച ഉടനെ അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ആദ്യത്തെ മുലപ്പാൽ ആ കുട്ടിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കണം. അതൊരിക്കലും പിഴിഞ്ഞു കളയരുത്. അത് കുട്ടിയാണ് കുടിക്കേണ്ടത്. അത് പ്രസവിച്ച അരമണിക്കൂറിനുള്ളിൽ കുടിപ്പിക്കാൻ നമ്മൾ പ്രത്യേകം അവിടെ ഡോക്ടർമാരോടും നഴ്സുമാരോടും വാശി പിടിക്കണം. എല്ലാം നമ്മുടെ കുട്ടിയുടെ ഭാവിക്കും ആഖിറത്തിൻ്റെ വിജയത്തിനുമാണ്. അതിലൂടെ നമുക്കും വലിയ വിജയം ഉണ്ടാവും. അള്ളാഹു മനസ്സിലാക്കുവാനും അറിയുവാനും ഇനിയും തൗഫീഖ് ഏറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.